നമ്മളൊന്ന് ടാപ്പ് ചെയ്തു. ഇതാ ഇവിടെ റെക്കോർഡ് ചെയ്തു. റെക്കോർഡ് ചെയ്തിട്ട് നമ്മളിതാ ഇങ്ങനെ കറക്കിയാലും ഇതാ നമുക്ക് വീഡിയോ പ്ലേ ചെയ്ത് നോക്കാം. ഞാൻ ഫോണ് കറക്കിയിട്ടും ആ ഒരു ഫുട്ടേജ് കറങ്ങിയിട്ടില്ല. എൻ്റെ അമ്പോ സാംസങ് എടാ ഇട സാംസങ് മറ്റേ S23-ൻ്റെ കയ്യിൽ കിട്ടുന്ന ഒരൊറ്റ എറിയായിരുന്നു. സെറ്റടായി. പോർട്രേറ്റിന് കൊള്ളാടെ. കളറൊക്കെ എന്ന് പറഞ്ഞാൽ നോർമൽ സാധനം. നമുക്ക് ഗ്രേഡ് ചെയ്യണമെങ്കിൽ എടുത്തിട്ട് ഗ്രേഡ് ചെയ്യാം. സൂം ചെയ്ത് ഫോട്ടോ എടുക്കാൻ പറ്റും. ഈ 100x zoom ചെയ്യുമ്പം നമുക്ക് സ്റ്റെബിലൈസേഷനൊക്കെ ഒരുവിധം പക്കയാണ്. ഇപ്പോൾ ഇവിടെ കൊണ്ടുവച്ചു. ഇതാ ഇവിടെ നിന്ന് നെക്സ്റ്റ് സ്പോട്ടിലോട്ട് പോകുമ്പം അവിടെ എത്തുമ്പോൾ സ്റ്റെബിലൈസേഷൻ പക്കയാണ്. അത് എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടൊരു കാര്യമാണ്. Hey guys, welcome back to my channel. അപ്പോൾ കുറേയധികം ആൾക്കാർ ചോദിച്ച iQOO12 എന്ന് പറഞ്ഞ സ്മാർട്ട് ഫോൺ നമ്മുടെ കയ്യിൽ ഇതാ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ കൊണ്ടുവരുന്നേ ഉള്ളൂ. അപ്പോൾ ഇതിൻ്റെ ഒരു ക്വിക്ക് ആയിട്ടുള്ള ക്യാമറ ഡീറ്റെയിൽസും ക്യാമറ ഫീച്ചേഴ്സുമാണ് പറഞ്ഞുതരാൻ പോകുന്നത്. ഇതിൽ നിന്ന് നമുക്ക് എങ്ങനെയൊക്കെ വീഡിയോ എടുക്കാം, എന്തൊക്കെ മോഡുകളുണ്ട്, എന്തൊക്കെ ഫോട്ടോസ് എടുക്കാം എന്നുള്ള കാര്യം മാത്രമാണ് പറഞ്ഞു തരുന്നത്. എന്തെങ്കിലും ഡീറ്റെയിൽ ആയിട്ടുള്ള സാധനം വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്താൽ മതി, നമുക്കത് ചെയ്യാം. സോ നിങ്ങളുടെ മുമ്പ് വെച്ച് തന്നെ ഞാനിത് അൺബോക്സ് ചെയ്യാം. യൂസ്ഡ് ആണ് കേട്ടോ. അപ്പോൾ ഞാൻ പിന്നെ എടുത്തുകൊണ്ട് വന്നതേ ഉള്ളൂ. ഇത് ഒരു പ്രീമിയം സാധനമുണ്ട്. അൺബോക്സിങ് എന്ന് പറഞ്ഞാൽ അത്ര ഒരു സ്ലോ ഇതിൽ നമുക്ക് അൺബോക്സ് ചെയ്യാം. iQOO12 എന്ന് എഴുതിയിട്ടുണ്ട്. എം സ്പോർട്ടിൻ്റെ പ്രീമിയം പാർട്ട്ണറാണെന്നൊക്കെ എഴുതിയിട്ടുണ്ട്. സാധനം കൊള്ളാടെ, അത്യാവശ്യം നൈസാണ്. നമുക്കിതാ ഇവിടെ ഇങ്ങനെ തൊട്ടതിന് ശേഷം ഇങ്ങനെ കമത്തിയാൽ നമ്മുടെ ഫോണ് നമ്മുടെ കയ്യിൽ വരും. ഇതാണ് നമ്മുടെ സ്മാർട്ട് ഫോൺ എന്ന് പറഞ്ഞത്. ഓൾറെഡി റീബൂട്ടൊക്കെ ചെയ്തതാണ്. കയ്യിലിരിക്കാനാണെങ്കിലും സ്ലിപ്പറി കാര്യങ്ങളൊന്നുമല്ല. ബാക്ക് മാറ്റ് ഫിനിഷാണ് പറഞ്ഞത്. ഐക്യൂവിൻ്റെ ലോഗോ ഉണ്ട് ഇവിടെ. ഡുവൽ ഫ്ലാഷിൻ്റെ ഇതൊക്കെ കാണാൻ പറ്റും. 100x tele lens എന്ന് ഇവിടെ എഴുതിയിട്ടുണ്ട്. ഇതാണ് നമ്മുടെ 100x lens പറഞ്ഞ ഗൈസ്. പിന്നെ main camera, secondary camera, front camera ഇതാ ഇവിടെയാണ് പറഞ്ഞത്. ലോക്ക് സ്വിച്ച് ഇവിടെ വരുന്നു. Volume down and volume up വരുന്നു. Charging port, SIM ejection, speaker താഴെയാണ് പറഞ്ഞത്. അങ്ങനെയൊക്കെ ഉള്ളൂ. ഫോണ് പോക്കറ്റിലിടാം. എന്നിട്ട് ഇതിനകത്ത് വേറെ എന്തുണ്ടെന്ന് നോക്കണ്ടേ, നിങ്ങൾക്ക് കാണണ്ടേ ബോക്സിനകത്ത് വേറെ എന്തുണ്ടെന്ന്. ബോക്സിനകത്ത് യൂസർ മാനുവൽ ഉണ്ട്. അതുപോലെ തന്നെ BMW-ൻ്റെ എം സ്പോർട്ട് പെർഫോമൻസ് പാർട്ട്ണർ നമ്മുടെ ബോക്സിൻ്റെ ഫ്രണ്ടിൽ എഴുതിയിരുന്ന പോലെ തന്നെ അതാ ഒരു കാർഡ് വെച്ചിട്ടുണ്ട്. അമ്മച്ചി വണ്ടി നോക്കടേ, കിട്ടില്ല. 120 വാട്ടിൻ്റെ ഒരു ചാർജിങ് ബ്രിക്ക് പറഞ്ഞുണ്ട്. അത്യാവശ്യം വെയിറ്റ് ഉണ്ട് കേട്ടോ. അതിന് ഒരു കേബിൾ പറഞ്ഞുണ്ട്. അത്യാവശ്യം നല്ല ഹെവി ആയിട്ടുള്ളൊരു കേബിളാണ് ഗൈസ്. ബോക്സ് ഹെവി വരണമെന്ന് പറഞ്ഞാൽ ഇത്രയാണ്. അത് അടയ്ക്കുമ്പോഴേ ഈ ഒരു സൈസേ വരത്തുള്ളൂ. എന്തുകൊണ്ടാണ് നമ്മൾ ഔട്ട്ഡോറിൽ നിന്ന് ഷൂട്ട് ചെയ്യുന്നത് പറഞ്ഞാൽ നമ്മുടെ ഒട്ടുമിക്ക വീഡിയോസും നമ്മൾ ഔട്ട്ഡോറിൽ നിന്നാണ് ഷൂട്ട് ചെയ്തിട്ടുള്ളത്. ഇൻഡോർ വെച്ചത് നമുക്ക് സ്റ്റുഡിയോ ഒന്നും കാര്യങ്ങളായിട്ടൊന്നും ഇല്ലാത്തതുകൊണ്ട് നമ്മളങ്ങനെ ഔട്ട്ഡോറിൽ നിന്നാണ് അൺബോക്സിങ് ആയാലും നമ്മുടെ വീഡിയോസ് എല്ലാം നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. സോ ദൂ കാണുന്ന അംഗൻവാടി ഉണ്ട്, അതിൻ്റെ മാമിയാണ് അവിടുത്തെ ടീച്ചർ ഗൈസ്. അപ്പോൾ ഇവിടെ വന്ന് ഇവിടെ കുറച്ച് പൂക്കളുണ്ട്. മാമിക്ക് കുറച്ച് ചെടികളൊക്കെ നിറഞ്ഞ ഹോബിയുണ്ട്. അപ്പോൾ അങ്ങനെ ഇവിടെ കുറച്ച് പൂക്കളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ തള്ളിക്കൊണ്ട് ഇങ്ങോട്ട് വന്നതാണ്. അപ്പോൾ ഇവിടെ വന്ന് നിന്ന് കുറച്ച് വീഡിയോസും അതുപോലെ തന്നെ പൂക്കളുടെ ഫോട്ടോസും എടുത്ത് നിങ്ങൾക്ക് ക്വാളിറ്റി ടെസ്റ്റ് ചെയ്ത് കാണിച്ചു തരാമെന്നുള്ള പ്ലാനിലാണ് ഞാൻ വന്നത്. എന്നിട്ട് നമുക്ക് ക്യാമറയിലോട്ട് പോകാം. ക്യാമറയിലോട്ടൊക്കെ പോകുമ്പോൾ ക്വിക്ക് എന്ന് പറഞ്ഞാൽ എന്താ ഒരു ഫ്ലാഗ്ഷിപ്പ് കില്ലർ എന്നൊക്കെ പറയുമ്പം അത്ര ക്വിക്ക് വേണോടെ. അപ്പം നമുക്ക് എന്തൊക്കെ കാര്യങ്ങളുണ്ടെന്ന് നമുക്ക് ഇതിനകത്ത് നോക്കാം. സ്നാപ്ഷോട്ട് എന്ന് പറഞ്ഞൊരു സാധനമുണ്ട്. ഈ സ്നാപ്ഷോട്ട് എന്ന് പറഞ്ഞ സാധനം നമ്മളിതാ ഇവിടെ ഒരു ഫിൽറ്ററിൻ്റെ മോഡുണ്ട്. ഈ ഫിൽറ്ററിൻ്റെ മോഡിൽ പാനിങ് എന്ന് പറഞ്ഞ സാധനം ഓപ്പൺ ആക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഗൂഗിൾ പിക്സലിൽ നമ്മളൊരു ഫോട്ടോ എടുത്തല്ലോ, അതായത് ബസ് പോകുമ്പോൾ നമുക്ക് ബാക്ക്ഗ്രൗണ്ട് കാര്യങ്ങളൊന്ന് ചെറിയൊരു ബൊക്കെയൊക്കെ ആഡ് ചെയ്തിട്ട് ഒരു എന്താ ഒരു കാറ്റിനെ കീറി മുറിച്ച് കൊണ്ടുപോകുമ്പോൾ ഒരു ഫോട്ടോ നമ്മളെടുത്തില്ലേ, അതുപോലത്തെ സാധനം നിങ്ങൾക്ക് ഷൂട്ട് ചെയ്യാൻ പറ്റും. അതാണ് ഈ ഒരു സ്നാപ്ഷോട്ട് എന്ന് പറഞ്ഞ സാധനത്തിനകത്തുള്ളത്. നമുക്ക് എക്സ്ട്രാ ഫിൽറ്റർ കാര്യങ്ങളൊക്കെ ഡൗൺലോഡ് ചെയ്യാൻ പറ്റും. പിന്നെ നൈറ്റ് മോഡുണ്ട്. Night mode ultra wide 1x 2x 3x 10x അങ്ങനെ നമുക്ക് ഫോട്ടോ എടുക്കാൻ പറ്റും. നൈറ്റ് മോഡിൽ രാത്രിയാകുമ്പോൾ നമുക്കതൊക്കെ ടെസ്റ്റ് ചെയ്യാൻ പറ്റും. അത് കഴിഞ്ഞാൽ പോർട്രേറ്റ് മോഡുണ്ട്. പോർട്രേറ്റ് 1x 2x 3x ഉണ്ട്. ഇവിടെ നമുക്ക് അപ്പർച്ചർ വാല്യൂ ആഡ് ചെയ്യാൻ പറ്റും. അതാ ഇവിടെ അപ്പർച്ചർ വാല്യൂ 16 മുതൽ നമുക്ക് 0.95 വരെ ഉണ്ട്. അത് അത്യാവശ്യം നൈസാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ 0.95-ലൊക്കെ ക്ലോസ് സബ്ജക്റ്റിലൊക്കെ ഫോട്ടോ എടുക്കാനായിട്ട്. അതുപോലെ തന്നെ ഫോട്ടോ മോഡുണ്ട്. Ultra wide 1x 2x 3x 10x. 10x എന്ന് പറയുന്നത് 240 സംതിങ് mm ആണ് പറഞ്ഞാൽ അവിടെ നിന്ന് നമുക്ക് 100x വേണമെങ്കിൽ സൂം ചെയ്ത് ഫോട്ടോ എടുക്കാൻ പറ്റും. ഈ 100x zoom ചെയ്യുമ്പം നമുക്ക് സ്റ്റെബിലൈസേഷനൊക്കെ ഒരുവിധം പക്കയാണ്. ഇപ്പോൾ ഇവിടെ കൊണ്ടുവച്ചു, ഇതാ ഇവിടെ നിന്ന് നെക്സ്റ്റ് സ്പോട്ടിലോട്ട് പോകുമ്പം അവിടെ എത്തുമ്പോൾ സ്റ്റെബിലൈസേഷൻ പക്കയാണ്. അത് എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടൊരു കാര്യമാണ് ഗൈസ്. S23-ഉം 4 അൾട്രയിൽ നിന്നും നമുക്ക് ബെറ്ററായിട്ട് നമുക്ക് ആ സാധനം കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്ക് വീഡിയോ മോഡിലാണെങ്കിൽ ultra wide 1x 2x 3x നമുക്ക് ചെയ്യാൻ പറ്റും. നമുക്ക് 4K record ചെയ്യുമ്പോൾ അൾട്രാ വൈഡ് ടു 3x നമുക്ക് സ്വിച്ച് ചെയ്യാൻ പറ്റുമോ നോക്കാം. അത് കഴിഞ്ഞ് ഇവിടെ സ്റ്റെബിലൈസേഷൻ മോഡുണ്ട്. സ്റ്റെബിലൈസേഷൻ മോഡെന്ന് പറഞ്ഞാൽ standard, ultra, horizontal, anti shake off എന്ന് പറഞ്ഞ സാധനമാണ്. അതായത് സ്റ്റെബിലൈസേഷൻ ഓഫ്. സ്റ്റാൻഡേർഡ് എന്ന് പറഞ്ഞ സാധനത്തിൽ നമുക്ക് 4K 60 FPS വരെ വേണമെങ്കിലും സ്റ്റെബിലൈസേഷൻ മോഡിൽ വീഡിയോ എടുക്കാൻ പറ്റും. സ്റ്റെബിലൈസേഷൻ അൾട്രാ എന്ന് പറഞ്ഞാലാണെങ്കിൽ നമുക്ക് 1080p 60 വരെ നമുക്ക് എടുക്കാൻ പറ്റത്തുള്ളൂ. നമ്മൾ 4K ഈ ഒരു സ്റ്റെബിലൈസേഷൻ മോഡ് ഓട്ടോമാറ്റിക്കലി നോർമലിലോട്ട് പോകുന്നതാണ്. അതുപോലെ തന്നെ ഈ ഹൊറിസോണ്ടൽ എന്ന് പറയുന്ന ഈ ഒരു സ്റ്റെബിലൈസേഷൻ മോഡെന്ന് പറഞ്ഞാൽ ഒരു അന്യായ സാധനമാണ്. അതായത് നമ്മൾ റെക്കോർഡ് ചെയ്തിട്ട് ഫോൺ കറക്കുകയാണെന്നുണ്ടെങ്കിലും ആ ഒരു ഫുട്ടേജ് കറങ്ങാതെ നോർമലിൽ തന്നെ കിട്ടും. അതൊരു അന്യായ സാധനമുണ്ട്. അത് ഞാൻ കാണിച്ചു തരാം, വീഡിയോ ആഡ് ചെയ്തൊക്കെ അതിൽ കൂടെ. അതുപോലെ തന്നെ സ്റ്റെബിലൈസേഷൻ ഓഫ് ആക്കാൻ പറ്റും. നമുക്ക് വീഡിയോ മോഡിൽ 1080p 30 60, 4K 30 60, 8K 30. ഇത് മറ്റേ HD എന്നും ഇതിൽ കൊടുത്തിട്ടില്ല, അതായത് 720 എന്നും ഇതിൽ കൊടുത്തിട്ടില്ല. സാംസങ്ങിനെ പോലെ ആവശ്യമില്ലാത്ത സാധനം കൊടുക്കാതിരിക്കുന്നതാണ് നല്ലത് ഗൈസ്. അതുപോലെ തന്നെ നമുക്ക് സെറ്റിംഗ്സിനകത്ത് വേറെ എന്തൊക്കെ ഉണ്ടെന്ന് പറഞ്ഞാൽ ഗ്രിഡ് ലൈൻ ഉണ്ട്, ലെവലുണ്ട്, ഷേക്ക് റെസിസ്റ്റൻസ് എന്ന് പറഞ്ഞ സാധനമുണ്ട്. അതുപോലെ തന്നെ മൂവി എന്ന് പറഞ്ഞ മോഡുണ്ട്. ഈ മൂവി എന്ന് പറഞ്ഞാൽ രണ്ട് സൈഡിലും ബ്ലാക്ക് ഔട്ട് വന്നിട്ട് നമുക്ക് മൂവി എങ്ങനെയാണ് 24 FPS record ചെയ്യണം അതുപോലത്തെ സാധനം റെക്കോർഡ് ചെയ്യാൻ പറ്റും. പിന്നെ മോഷൻ എന്ന് പറഞ്ഞ സാധനമുണ്ട്. ഈ മോഷൻ ഓട്ടോ ഫോക്കസ് എന്ന് പറഞ്ഞാൽ നമ്മളത് നമ്മുടെ ഫേസിൽ ലോങ് പ്രസ് ചെയ്യണമെങ്കിൽ നമ്മൾ നടന്നു പോകുമ്പം ആ നടക്കണ സമയത്തുള്ള ആ ഒരു മൂവ്മെൻറ്റിൽ നമ്മുടെ ഫേസിൽ ഫോക്കസ് പോകും, ബാക്ക്ഗ്രൗണ്ട് കുറച്ച് ബൊക്കെ ഇട്ടിട്ട് പിന്നെ വാട്ടർ മാർക്ക് ആഡ് ചെയ്യാൻ പറ്റും. പിന്നെ മൈക്രോഫോൺ എന്ന് പറഞ്ഞ സാധനത്തിൽ ടാപ്പ് ചെയ്താൽ നിങ്ങൾക്ക് ഫോണിലെ മൈക്രോഫോൺ വേണമെങ്കിൽ യൂസ് ചെയ്യാം, ബ്ലൂടൂത്ത് വെച്ച് കണക്ട് ചെയ്തൊരു മൈക്രോഫോൺ യൂസ് ചെയ്യാം, അതുപോലെ തന്നെ ഹെഡ്സെറ്റിലെ മൈക്രോഫോൺ യൂസ് ചെയ്യാം. നമുക്കത് സ്വിച്ച് ചെയ്യാൻ പറ്റും. ഇതിപ്പോൾ ഏതെങ്കിലും കണക്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ അതൊരു നല്ല കാര്യമാണ്. മറ്റേതൊക്കെ ആണെങ്കിൽ നമുക്ക് ഓട്ടോമാറ്റിക്കലി അത് കണക്ട് ചെയ്യണ സാധനത്തിൽ ഡയറക്റ്റ് അത് കണക്ഷൻ പോവുകയാണ് പതിവ്. ഇതിൽ നമുക്ക് ഇതിൽ നിന്ന് സ്വിച്ച് ചെയ്യാം, അതൊരു നല്ല കാര്യമാണ്. പിന്നെ ഫിൽറ്റർ കാര്യങ്ങളൊക്കെ ഇവിടെ തന്നെ ഉണ്ട്, എഫക്ട്സ് കാര്യങ്ങളും ഉണ്ട്. മോറിൽ പോണ സമയത്ത് നമുക്കൊരു ഫോട്ടോ എടുക്കാൻ പറ്റും. പിന്നെ പാനോരമ എടുക്കാൻ പറ്റും, അൾട്രാ വൈഡിലുണ്ട്, പാനോരമയിൽ ആവശ്യമില്ല. അൾട്രാ HD document എടുക്കാൻ പറ്റും, അത് ഒട്ടുമിക്ക ഫോണിലും ഇപ്പം പറ്റും. സ്ലോ മോഷൻ ഉണ്ട്, ടൈം ലാപ്സ് ഉണ്ട്, ലോങ് എക്സ്പോസർ ഉണ്ട്. ലോങ് എക്സ്പോസർ എന്ന് അറിയാമല്ലോ, നമുക്ക് ഈ ഐഫോണിലൊക്കെ നമ്മൾ ലൈവ് ഓണാക്കി ഫോട്ടോ എടുത്തിട്ട് എക്സ്പോഷർ ആഡ് ചെയ്യുമ്പോൾ വെള്ളച്ചാട്ടമൊക്കെ അടിപൊളിയായിട്ട് കിട്ടും. അതുപോലെ തന്നെ ലൈറ്റ് കത്തിയ ജെയിൻ വീലൊക്കെ നമുക്ക് അടിപൊളിയായിട്ട് കിട്ടും. അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളാണ് അതിനകത്തുള്ളത്. അത് അങ്ങനത്തെ ഫോട്ടോസ് എടുത്തിട്ടുള്ളതുകൊണ്ടാണ് അതെടുത്ത് പറഞ്ഞത്. പിന്നെ സൂപ്പർ മൂൺ എന്ന് പറഞ്ഞ സാധനമുണ്ട്. നമുക്ക് മൂണിൻ്റെ ഫോട്ടോ ഒക്കെ 100x അടിപൊളിയായിട്ട് എടുക്കാം. പിന്നെ അസ്ട്രോ ഫോട്ടോഗ്രാഫി നമുക്ക് ഇതിൽ ചെയ്യാൻ പറ്റും. അസ്ട്രോ ഫോട്ടോഗ്രാഫി നമ്മൾ പിക്സലിലൊക്കെ വീഡിയോ ഇട്ടിട്ടുണ്ട്, അത്യാവശ്യം നൈസാണ്. പിന്നെ ടിൻറ്റ് ഷിഫ്റ്റ് എന്ന് പറഞ്ഞ സാധനം, ഈ ടിൻറ്റ് ഷിഫ്റ്റ് ഓൺ ആക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ രാത്രി സ്ട്രീറ്റ് ലൈറ്റിൻ്റെ ഒക്കെ ഫോട്ടോ എടുക്കുന്ന സമയത്ത് അതിൻ്റെ ഒരു ഗ്ലെയർ അടിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് അതിനൊരു ബൊക്കെ എഫക്റ്റ് പോലെ ആക്കാൻ പറ്റും. അതാണ് ഈ ടിൻറ്റ് ഷിഫ്റ്റ് എന്ന് പറയുന്നത്. പിന്നെ പ്രോ മോഡിൽ എടുക്കാൻ പറ്റും. പിന്നെ എന്ന് പറഞ്ഞാൽ ഫിഷ് I എന്ന് പറഞ്ഞ സാധനമുണ്ട്. ഫിഷ് I എന്ന് പറഞ്ഞാൽ നമുക്ക് കണ്ട ഇങ്ങനെ ഇൻസ്റ്റാ 360 പോലെ ഒരു ട്രൈപോഡൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് അടിപൊളിയായിട്ട് ഫോട്ടോ എടുക്കാൻ പറ്റും. അത് അത്യാവശ്യം നൈസാണ്. വീഡിയോ മോഡും കൂടെ അതിലുണ്ടായിരുന്നെങ്കിൽ പൊളിയായിരുന്നേനെ ഗൈസ്. ഇതാ ഇവിടെ ടാപ്പ് ചെയ്താൽ നമുക്ക് ആസ്പെക്ട് റേഷ്യോ 1:1, 4:3, 16:9 ഫുൾ ഇടാൻ പറ്റും. ടൈമർ ഇടാൻ പറ്റും. മറ്റേ ഗ്രിഡ് ലൈന് കാര്യങ്ങൾ നമുക്ക് വാട്ടർ മാർക്ക് എല്ലാം ഇതിൽ തന്നെ ഉണ്ട്. എഫക്ട്സ് കാര്യങ്ങൾ ഇതിൽ നിന്ന് തന്നെ നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റും. അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളാണ് അതിൽ കിടക്കുന്നത്. നമുക്ക് പോർട്രേറ്റ് കോയിൻ്റെ ഒരു പോർട്രേറ്റ് 3x എടുത്ത് നോക്കാം. 3x കോയിൻ്റെ ഒരു പോർട്രേറ്റ് ടാപ്പ് ചെയ്യുമ്പം ഒന്നും എഴുതി കാണിക്കണമെന്നില്ല. അപ്പം പോർട്രേറ്റ് കിട്ടുമെന്നാണ് തോന്നണത്. യെസ്, കോഴി അവിടെ പോസ്റ്റ് ചെയ്തു ഗൈസ്. എൻ്റെ മോനെ പോർട്രേറ്റ് കിടിലം, എൻ്റെ മോനെ കിടിലം, എൻ്റെ അമ്മോ എന്തിനടേ ഇത്, എൻ്റെ മോനെ കിടിലം. എൻ്റെ ബൊക്കെയൊക്കെ നോക്ക്, സെറ്റടായി. പോർട്രേറ്റിന് കൊള്ളാടെ. കളറൊക്കെ എന്ന് പറഞ്ഞാൽ നോർമൽ സാധനം, നമുക്ക് ഗ്രേഡ് ചെയ്യണമെങ്കിൽ എടുത്തിട്ട് ഗ്രേഡ് ചെയ്യാം. ഓവറായിട്ട് ഒന്നും തോന്നില്ല ഗൈസ് കളറ്. അത് നൈസടായി. പോർട്രേറ്റ് 2x. ഞാൻ അവിടെ ചെടികളെടുക്കാൻ അങ്കമാടി വന്നിട്ട് ചെടികളൊന്നും എടുക്കാനില്ല. വീഡിയോ മോഡ് എല്ലാം നമുക്കിനി ചെടികളുടെ ഫോട്ടോ എടുക്കാം. കമാ, പെട്ടെന്ന് കുടിച്ചോ, അല്ലെങ്കിൽ ഞാൻ എടുത്തോണ്ട് കുടിക്കും. പിള്ളേർ കഞ്ഞി കുടിക്കണ ഗൈസ്. നമുക്ക് ബാക്കിൽ നിന്ന് തന്നെ തുടങ്ങാം. ബാക്കിൽ ഇതാ ഒരു ഫോട്ടോ. നമുക്ക് പോർട്രേറ്റ് 1. ഓ എന്തൊരുടെ പോർട്രേറ്റ്, എൻ്റെ മോനെ എനിക്ക് വയ്യ. ഓ 1x 2x. എടാ എനിക്ക് എന്തൊരു സന്തോഷമാണ് ഇനി ഇതിൽ ഫോട്ടോ എടുത്തപ്പോഴ്. പോർട്രേറ്റ് 2x, 3x ഒന്നുകൂടെ എടുക്കാം. 3x ഇവിടെ നിന്ന് ഇങ്ങനെ എടുക്കാം. നിങ്ങൾ ബാക്ക്ഗ്രൗണ്ടിൽ എൻ്റെ ഐഫോണിൽ റെക്കോർഡ് ചെയ്യുന്ന ബാക്ക്ഗ്രൗണ്ട് നോക്കിക്കോ, എന്നിട്ട് ഫോട്ടോയിൽ കൂടെ നോക്കിക്കോ. എങ്ങനെ ഒരു കുറച്ച് ഇതായിട്ട് കിടക്കുന്ന ബാക്ക്ഗ്രൗണ്ട് നമുക്ക് അടിപൊളിയായിട്ട് ഇതാ ഇങ്ങനെ കിട്ടുമെന്ന് നോക്കിക്കോ. എൻ്റെ മോനെ എന്തിരടേ ഇത്, ശിഷ് കിടിലം. ഇത് 2xൻ്റെ ഒരു ഫോട്ടോ, ഇത് 1xൻ്റെ ഒരു ഫോട്ടോ. എൻ്റെ അമ്പോ, എടാ എടാ ഇത് കാണുന്നവരുണ്ടോ? ഇടറേ ഫോൺ ഇടറേ, നിങ്ങൾ IQOO12 ഇടടേ, വേറെ ഒന്നുമില്ല. ഫോട്ടോ എടുക്കുക എൻ്റെ മോനെ കിടിലം. ബൊക്കെ എഫക്റ്റ് ഒക്കെ നോക്കിയാണ്. എൻ്റെ അമ്പോ സാംസങ് എടാ എടാ സാംസങ് മറ്റേ S23-ൻ്റെ കയ്യിൽ കിട്ടുന്ന ഒരൊറ്റ ഏറി എറിയായിരുന്നു. എന്തൊരു പോർട്രേറ്റ് എടാ എൻ്റെ മോനെ എടുത്ത ഫോട്ടോസ്. ഈ ഒരു സാധനം നമുക്ക് അൾട്രാ വൈഡ് എടുക്കാം. അൾട്രാ വൈഡ് 1x, ഇതാ 2x, 3x, 10x, 10x. ഇതാ ഈ ഒരു ഫോട്ടോ എടുക്കാം. എൻ്റെ മോനെ, നിങ്ങൾ ഞെട്ടാൻ തയ്യാറായിക്കോ. ദാ 10x, 3x, 2x, 1x, ultra wide. കിടിലോടെ. ഇതിൻ്റെ കളറൊക്കെ ഒരുവിധം സാംസങ്ങിൻ്റെ കൂടെ നിൽക്കുകയാണ് ഫോട്ടോ മോഡിൽ. പക്ഷെ പോർട്രേറ്റിൽ ഞാൻ പറഞ്ഞില്ലേ, അത്ര ഓവറായിട്ട് കളർ കാണിക്കുന്നില്ല. അതെനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടൊരു സാധനമാണ്. പിന്നെ വീഡിയോ മോഡ്. ഇനി വീഡിയോ മോഡിൽ നമുക്ക് 1080p 60-ഉം 4K 60-യാണ് നമ്മൾ ടെസ്റ്റ് ചെയ്യാൻ പോകുന്നത്. 1080p 60-ൽ നമുക്ക് സ്വിച്ച് ചെയ്യാൻ പറ്റുമോ നോക്കാം. ഈ ഒരു ഫ്ലവറിൽ നമുക്ക് അൾട്രാ വൈഡ് ചെയ്തും അവിടെ നിന്ന് 1x-ലോട്ട് സ്വിച്ച് ചെയ്യാൻ പറ്റും. 1x-ൽ നിന്ന് സൂം ചെയ്ത് 1.5x-ലോട്ട് പോകാൻ പറ്റും 1080p 60-ൽ. ബാക്കി ഫോണുകളിലാണെങ്കിൽ 1080p 60-ൽ നമുക്ക് അൾട്രാ വൈഡ് ടു മാക്സിമം എത്രയാണ് സൂം അത് പോകാൻ പറ്റും. പക്ഷെ ഇത് പോകാൻ പറ്റുന്നില്ല. അപ്പം വീഡിയോ റെക്കോർഡിങ്ങിന് ഞാനിത് എന്തായാലും ഇതിൽ തന്നെ ഞാൻ അങ്ങനെ സജസ്റ്റ് ചെയ്യാൻ താല്പര്യപ്പെടുന്നില്ല. ഫോട്ടോ എടുക്കാനാണെങ്കിൽ ആശ നൈസായിട്ട് തോന്നി. അടുത്ത് നമുക്ക് 1x-ൽ നിന്ന് റെക്കോർഡ് ചെയ്യാം. 1x-ൽ നിന്ന് റെക്കോർഡ് ചെയ്യുമ്പോൾ നമുക്ക് 2x-ലോട്ട് 1x-ലോട്ട് തിരിച്ചു വരാം, 2x-ലോട്ട് പോവാം, 3x-ലോട്ട് പോവാം. നമുക്ക് ആ ലാഗ് കാര്യങ്ങളൊന്നുമില്ല, അതൊരു സ്മൂത്ത്നെസ്സും കാര്യങ്ങളുമില്ല. ടപ്പനെ അങ്ങോട്ട് ഷിഫ്റ്റായി പോകുന്നതാണ് ചെയ്യുന്നത്. അത് അത്യാവശ്യം നൈസാണ്, കുഴപ്പമില്ല. ബട്ട് ഒന്ന് സൂമിനായിട്ട് പോകുമ്പോൾ തോന്നിയിരുന്നെങ്കിൽ നല്ലതായിരുന്നേനെ. അവിടെ നിന്ന് നമുക്ക് 5x-ലോട്ട് സൂം ചെയ്ത് വീഡിയോ എടുക്കാൻ പറ്റും. അപ്പോൾ അതാണ് അതിൻ്റെ ഒരു പോരായ്മ എനിക്ക് തോന്നിയത്. ആ ടപ്പന ടപ്പന സാധനം പോകുന്നുണ്ട്, ഒരു സ്മൂത്ത്നെസ് ഇല്ല, ടപ്പന അങ്ങ് പോകുന്നു. അത് നിങ്ങൾ ആ വീഡിയോയിൽ നോക്കിയാൽ മതി. 1080p 60 ആണ് കേട്ടോ ഇത്. ഇനി നമുക്ക് 4K shoot ചെയ്യാം. നമുക്ക് 4K-ലോട്ട് പോകാം. 4K ഇവിടെ ടാപ്പ് ചെയ്യുക. ഫോൺ വെയിറ്റും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ, ഇത്ര വലിയ ഫോണായിട്ടും. 4K 60 FPS നമുക്ക് റെക്കോർഡ് ചെയ്യാം. അവിടെ പോയി വേറെ ഏതെങ്കിലും ഫ്ലവർ നോക്കാം. ഓക്കെ, കുഞ്ഞു പിള്ളേർ ചെരുപ്പ് ഗൈസ് കഴിച്ചു കഴിഞ്ഞാ. 4K 60 FPS നമുക്ക് ടാപ്പ് ചെയ്ത് കഴിഞ്ഞാൽ അൾട്രാ വൈഡ് ടു 1x നമുക്ക് സ്വിച്ച് ചെയ്ത് പോകാൻ പറ്റും. തിരിച്ച് അൾട്രാ വൈഡിലോട്ട് വരാം. 1080p എങ്ങനെയായിരുന്നു അതേപോലെ തന്നെയാണ് ഇതിനകത്തും കാണിക്കുന്നത്. ചെയ്ത് കഴിഞ്ഞാൽ അൾട്രാ വൈഡ് ടു 1x നമുക്ക് സ്വിച്ച് ചെയ്ത് പോകാൻ പറ്റും. തിരിച്ച് അൾട്രാ വൈഡിലോട്ട് വരാം. 1080p എങ്ങനെയായിരുന്നു അതേപോലെ തന്നെയാണ് ഇതിനകത്തും കാണിക്കുന്നത്. നമുക്കിനി അടുത്ത് 1x-ൽ നിന്ന് റെക്കോർഡ് ചെയ്യാം. 1x-ൽ നിന്ന് റെക്കോർഡ് ചെയ്യുന്ന സമയത്ത് 4K 60-ലാണെങ്കിൽ 2x-ലോട്ട് പോകാൻ പറ്റും, 3x-ലോട്ട് പോകാൻ പറ്റും. അപ്പം ഈ ഫോണിൽ കൂടെ കാണുമ്പോൾ ഫുട്ടേജ് എനിക്ക് അത്ര സുഖമായിട്ട് തോന്നുന്നില്ല. ഇനി നമുക്ക് കട്ട് ചെയ്തിട്ട് ഫുട്ടേജ് കണ്ടിട്ട് ഇതെങ്ങനെയുണ്ടെന്ന് നോക്കാം. കട്ട് ചെയ്തു, നമുക്ക് ഫുട്ടേജ് ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം.
സമയത്ത് 1x നിന്ന് റെക്കോർഡ് ചെയ്യുന്ന സമയത്ത് 4K
ഇതാണ് നമ്മളെടുത്ത ഫുട്ടേജ്. എനിക്ക് വലുതായിട്ട് ഇഷ്ടപ്പെട്ടില്ല ഗൈസ് വീഡിയോ റെക്കോർഡിങ്ങിൽ. ഒരു ക്വിക്ക് വീഡിയോ ആണിത്. നമുക്ക് ഇതിനെ പറ്റിയുള്ള ഡീറ്റെയിൽ വീഡിയോ കിട്ടുന്ന സമയത്ത് നമുക്ക് നോക്കാം. അതുപോലെ തന്നെ ഈ സ്റ്റെബിലൈസേഷൻ മോഡ് എന്ന് പറഞ്ഞ സാധനം ഉണ്ടല്ലോ, നമ്മളൊന്ന് ടാപ്പ് ചെയ്തു. ഇതാ ഇവിടെ റെക്കോർഡ് ചെയ്തു. റെക്കോർഡ് ചെയ്തിട്ട് നമ്മളിതാ ഇങ്ങനെ കറക്കിയാലും ഇത് ഒന്നും പറ്റൂല എന്നാണ് പറയുന്നത്. ഇതാ നമുക്ക് വീഡിയോ പ്ലേ ചെയ്ത് നോക്കാം.
റെക്കോർഡ് ചെയ്ത് നമ്മളിതാ ഇങ്ങനെ കറക്കിയാലും ഇത് ഒന്നും
ഞാൻ ഫോണ് കറക്കിയിട്ടും ആ ഒരു ഫുട്ടേജ് കറങ്ങിയിട്ടില്ല ഗൈസ്. എൻ്റെ മോനെ, അത് കിടിലോടെ, അത് കിടിലം, വേറെ ഒന്നും പറയാനില്ല.
റെക്കോർഡ് ചെയ്ത് നമ്മളിതാ ഇങ്ങനെ
അത് ഞാൻ ഞെട്ടിയടേ ആ ഒരു സാധനത്തിൽ. അപ്പം അതാണ് എനിക്കിതിൽ ഏറ്റവും ബെസ്റ്റായിട്ട് ഞാൻ ഇമ്പ്രസ്സായ ഒരു ഫീച്ചർ എന്ന് പറഞ്ഞാൽ ആ ഒരു അത്രയും കിടിലം സ്റ്റെബിലൈസേഷൻ, ആ ഹൊറിസോണ്ടൽ സ്റ്റെബിലൈസേഷൻ എന്ന് പറഞ്ഞ സാധനമാണ് ഗൈസ് എനിക്കിതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ടത്. പിന്നെ ഇതിൻ്റെ പോർട്രേറ്റ് ഫോട്ടോസ് എൻ്റെ മോനെ കിടിലം. പിന്നെ നിങ്ങൾ ഇതിൽ പോർട്രേറ്റ് വീഡിയോ എവിടെയെന്ന് ചോദിക്കുന്നുണ്ടെങ്കിൽ നമ്മളെ നോർമൽ വീഡിയോയിൽ തന്നെ ദാ ഇവിടെ നമുക്ക് ദാ അപ്പർച്ചർ വാല്യൂ കൂട്ടാനും കുറയ്ക്കാനും പറ്റും. മനസ്സിലായ? ഈ അപ്പർച്ചർ വാല്യൂ നമുക്ക് കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യാൻ പറ്റും. അങ്ങനെ കൂട്ടി നമുക്കിപ്പം 1.0 എടുക്കുന്ന സമയത്ത് ആ ഒരു വീഡിയോ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അത് നമുക്ക് അവിടെ ഒരു പോർട്രേറ്റ് വീഡിയോ ആയിട്ട് മാറുന്നതാണ്. അപ്പം നമുക്ക് ഇതിൽ ബൊക്കെ എഫക്റ്റ് കൂട്ടിയിട്ടിട്ട് ഇപ്പോൾ 1.0 അപ്പുറത്ത് വാല്യൂ കിടക്കുന്നത്, അതിൽ റെക്കോർഡ് ചെയ്താൽ നമുക്കിതാ ഒരു ഹ്യൂമൻ സബ്ജക്റ്റിന് ഫോക്കസ് കാര്യങ്ങളൊക്കെ ഉണ്ടോ എന്ന് നോക്കിയാൽ മതി. ഇതിപ്പോൾ അഭിനയിക്കുന്നതാണ്, കുഴപ്പമില്ല, ജീവിച്ചോ, കൊള്ളാം കേട്ടോ. വേറെ സൈഡ് കാര്യങ്ങളൊന്നും പിടിക്കണമെന്നില്ല, ഹെയറൊക്കെ നിങ്ങൾ നോക്കിയിരുന്നാൽ മതി, അത്രയേ ഉള്ളൂ. അപ്പം അത്രയേ ഉള്ളൂ ഗൈസ്. എനിക്കിതിൽ ആദ്യമായിട്ട് അതായത് ക്വിക്കായിട്ടുള്ളൊരു ആ ഒരു റിവ്യൂ എന്ന് പറഞ്ഞാൽ അത്രയാണ് ക്യാമറയുടെ. അല്ലാത്ത പക്ഷം നൈസാണ്. നമുക്ക് സെൽഫി ക്യാമറയും കൂടെ നോക്കാം. സെൽഫി വീഡിയോ ആണെങ്കിൽ ഇത് അങ്ങനെ നിൽക്കും, റെക്കോർഡ് ചെയ്യുന്നില്ല. ഫോട്ടോ ആണെങ്കിലും ഇതാ ഒരു ഫോട്ടോ എടുത്തു, ആ ഫോട്ടോ ഞാൻ ഇതിൽ ആഡ് ചെയ്തേക്കാം. ആ ഒരു ഫേസിലൊക്കെ എന്ന് പറഞ്ഞാൽ കുറച്ച് ഫിൽട്ടർ ഇങ്ങനെ ആഡായി കിടപ്പുണ്ട്. ലൈക്ക് ഞാൻ ഒരു നോർമൽ ഒന്നിലും ഒരു ഫിൽട്ടർ ഇട്ടിട്ടല്ല എടുത്തത്. ആ ഒരു ഫേസിലെ കുരുവും കാര്യങ്ങളൊന്നും ഇല്ല, അങ്ങനെയാണ് കിടക്കുന്നത്. എനിക്കത് ഇഷ്ടമല്ല. അപ്പം ഫോട്ടോ ബാക്കിലെ പോർട്രേറ്റും ബാക്കിലെ നോർമൽ ഫോട്ടോസും അത്യാവശ്യം പൊളിയാണ് ഗൈസ്. പിന്നെ ഈ ഹൈ റെസൊല്യൂഷനിലും കൂടെ നമുക്കൊരു ഫോട്ടോ എടുത്തിട്ട് എന്തായാലും വൈൻഡപ്പ് ചെയ്യാം. 50 മെഗാ പിക്സലിൽ UHD നമുക്ക് ഹൈ റെസൊല്യൂഷൻ ഫോട്ടോസ് എടുക്കാൻ പറ്റും. നമുക്ക് 1x ഇതാ ഒരു ഫോട്ടോ എടുക്കാം. 3x ഒരു ഫോട്ടോ നമുക്ക് കുറച്ച് ലോങ് ഇറങ്ങി ചെയ്തിട്ട് എടുക്കാം. അതുപോലെ തന്നെ അൾട്രാ വൈഡിലും ഒരു ഫോട്ടോ നമുക്ക് മാക്രോ കിട്ടുമെന്ന് നോക്കാം. അൾട്രാ വൈഡിൽ മാക്രോ കിട്ടുമെന്ന് നോക്കാം ഇത്. ഓക്കെ, അപ്പോൾ നമ്മൾ ആ ഫോട്ടോസ് എടുത്തിട്ടുണ്ട്. ഇത് അൾട്രാ വൈഡിലെടുത്ത ഫോട്ടോയാണ്. മാക്രോ വലുതായിട്ട് കിട്ടിയിട്ടില്ല. അതിൻ്റെ ഒരു 50 മെഗാ പിക്സലിൽ എനിക്ക് പോർട്രേറ്റ് ആണ് ഇഷ്ടപ്പെട്ട. പോർട്രേറ്റ് എന്നടാ ഈ സാധനം. ഇതിൻ്റെ 100x കൂടെ എന്തായാലും നമുക്ക് ചെയ്തിട്ട് വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. അതങ്ങനെ സൂം ചെയ്ത് അപ്പുറത്തെ വീട്ടിലൊരു സൺ ഡയറക്റ്റിൻ്റെ സാധനം ഇരിപ്പുണ്ട്, ഡിഷ് സെറ്റോ ബോക്സ്. എൻ്റെ മോനെ, ഇതാ ഒരു ഫോട്ടോ എടുത്തു. എൻ്റെ പൊന്നെ കിടിലം, എന്തൊരു ടൈ കിട്ടില്ല. S23 അൾട്രയിലും S24 അൾട്രയിലും ഇത് കുറച്ചുകൂടെ ബ്രൈറ്ററായിട്ട് നമുക്ക് തോന്നും. ഈ എഴുതിയിരിക്കുന്നത് കുറച്ചുകൂടെ ബ്രൈറ്ററായിട്ട് തോന്നും. അത് മാറ്റി വെച്ചാൽ ഈ സാധനം പൊളിയാണ്ടായി, കിടിലോടായി. 100x എൻ്റെ മോനെ കിടിലം കേട്ടാ. അവിടെ ഒരു ഓട്ടോറിക്ഷ കിടപ്പുണ്ട്. ഓട്ടോറിക്ഷയുടെ RE എന്ന് പറയുന്ന സാധനം നമ്മൾ കിട്ടുമോ നോക്കാം.
ആ ബജാജ് 6 ടാപ്പ് ചെയ്തിട്ടുണ്ട്. പ്രോസസ്സായി. എൻ്റെ മോനെ എന്തിനടായി 100x Bajaj കിട്ടിയിട്ടില്ല, 6 കിട്ടി. എന്തായാലും കൊള്ളാടേ. അപ്പം ഗൈസ് ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. iQOO 12-ൻ്റെ ഗെയിമിംഗ് പെർഫോമൻസ് ബാക്കി കാര്യങ്ങൾ അതൊക്കെ വേണമെന്നുണ്ടെങ്കിൽ do comment guys, നമുക്ക് വീഡിയോ ചെയ്യാം. പിള്ളേർ കഞ്ഞി കുടിച്ച് തീർന്നു, ഞാനപ്പോൾ ഇവിടെ നിന്ന് പോട്ടെ. അപ്പോൾ എന്തായാലും <laughs> iQOOൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ do subscribe to my channel. Portrait കിടിലോടെ, പിന്നെ ഹൊറിസോണ്ടൽ സാധനങ്ങളും കിടില. പോട്ടാ, ടാറ്റാ ടാറ്റാ ടാറ്റാ. <laughs> ശരി ഗൈസ്, ബൈ.